ഇത് മാനസി ആത്യമാരാണ്, ആയുർവേദ ഡോക്ടറാണ്. Manasi P N N M കോളേജിലാണ് പഠിച്ചത്.
Ayurveda.
പറയൂ പറയൂ.
ആഹ് ഇപ്പൊ ഞങ്ങള് ആ, വേദാരണ്യ ആയുർമന എന്ന് പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റല് പെരിന്തൽമണ്ണ നടത്തി വരികയാണ്. അപ്പോ ആ, അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിട്ട് ഇങ്ങനെ പോണു. എന്നോട് ഇപ്പൊ ഊഴ സമയമാണ്, അപ്പൊ അതിന്റെ പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയും പോണു.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞങ്ങളുടെ വേളി കഴിഞ്ഞത്. വേളി കഴിഞ്ഞ് ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആദ്യം മോസ്കോയിലേക്ക് പോയി. പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ അമ്മൂനെയും കൊണ്ട് പോയത്.
അതെ,
പിന്നെ ഞങ്ങൾ അവിടെ ആയിരുന്നു ഒരു അഞ്ചാറ് കൊല്ലത്തോളം മോസ്കോയിൽ തന്നെയായിരുന്നു. അമ്മ അവിടെ പ്രാക്ടീസ് ചെയ്യായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും അവിടെ പ്രാക്ടീസ് ചെയ്യുന്നു.
കേരള സെന്റർ.
മാനസിയും ഈ പറഞ്ഞ പോലെ കലാതിലകാണ്. പാട്ട് പാടും, ഡാൻസ് കളിക്കും, എല്ലാം ഉണ്ട് കേട്ടോ. എന്താ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കാരണം വന്ന ആളും അങ്ങനെയുള്ള കലാകുടുംബത്തിലുള്ള ഒരാളായി.
ജോലി നിർത്തിയിട്ട് അങ്ങനെ ഇനി നാട്ടിലാവാം, സെറ്റിൽ ചെയ്യാം എന്നുള്ള പ്ലാനിലായിരുന്നു. പിന്നെ വന്ന ഉടനെ തന്നെ ഇങ്ങനെ മേൽശാന്തി ആവാൻ കൊടുത്തു. അപ്പൊ നമ്മള് ഇതൊന്നും പ്രതീക്ഷിക്കുന്നതല്ല, പക്ഷെ ആഗ്രഹമൊക്കെ ഉണ്ടാവും, എന്നാലും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. അന്ന് ആ സമയത്ത് ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു. മൂന്ന് മാസം മൂന്ന് നാല് മാസം ആവുന്ന ആ സ- സമയമായിരുന്നു. അപ്പൊ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് സാധാരണ ഉച്ച ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ മേൽശാന്തി ആയി എന്നുള്ള വിവരം അറിഞ്ഞത്. അപ്പൊ ഭയങ്കര സന്തോഷായിരുന്നു ആ സമയത്ത് അത് കേട്ടപ്പോ. ആ, കൂടാതെ ഈ പ്രഗ്നന്റ് ആയതിന്റെ ഒരു ആദികൾ അത് വേറെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ആറു മാസം കൂടെ ഉണ്ടാവില്ലല്ലോ എന്നുള്ള ആ ഒരു ടെൻഷനും ഉണ്ടായിരുന്നു. പക്ഷെ അതിലും അധികം സന്തോഷം തന്നെയായിരുന്നു. ഇങ്ങനെ ഒരു അസുലഭ ഭാഗ്യം നമുക്ക് കിട്ടുക നമ്മുടെ കുടുംബത്തിന്, അങ്ങനെ അതില് എനിക്കും കൂടെ ഭാഗമാവാൻ പറ്റുക എന്നുള്ളതൊക്കെ ആ, ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു. എല്ലാം ഗുരുവായൂരപ്പന്റെ ഒരു അനുഗ്രഹം, അച്ഛനമ്മമാരുടെ ഒക്കെ പ്രാർത്ഥന, അമ്മയ്ക്കൊക്കെ അതന്നെയാണ് അമ്മയുടെ ഒരു ആഗ്രഹവും ഒക്കെ ഉണ്ടായിരുന്നത്. എപ്പോഴും പ്രാർത്ഥനയും അതന്നെയായിരുന്നു, ആ, അച്ഛന്റെയും അമ്മയുടെയും എല്ലാവരുടെയും. അപ്പൊ എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ നല്ല രീതിയിൽ ആറുമാസം കഴിഞ്ഞു.